Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂട്ടിയുടെ പരീക്ഷണ സിനിമകൾ നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടാറുണ്ടെന്നും എന്നാൽ മോഹൻലാലിന്റെ അത്തരത്തിലുള്ള സിനിമകൾ വേണ്ട വിധത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ലെന്നും ഷിബു ബേബി ജോൺ. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ എന്ന മോഹൻലാൽ ചിത്രം നിർമ്മിച്ചത് ഷിബു ബേബി ജോൺ ആയിരുന്നു. ലിജോ ജോസ് പല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി ഒന്നിച്ച ചിത്രം ഒരു വ്യത്യസ്ത സിനിമാ അനുഭവമാണ്. എന്നാൽ ചിത്രത്തിനെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം സംവിധായകൻ ലിജോ ജോസ് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷിബു ബേബി ജോൺ സംസാരിക്കുകയാണ്. ലാലിനെ നഷ്ടപ്പെടുന്നുവെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് വാലിബനെന്നും അദ്ദേഹം പറഞ്ഞു. മമ്മൂക്കയുടെ പടം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പരീക്ഷണത്തെ സ്വാഗതം ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അത് നൻപകൽ നേരത്ത് മയക്കമാണെങ്കിലും അവസാനമിറങ്ങിയ കാതലാണെങ്കിലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള തീരുമാനം മമ്മൂക്ക എടുക്കുന്നു. അതിനെ പ്രേക്ഷകർ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമെങ്കിലും ലാലിനെ കുറിച്ചുള്ള പൊതുവായ ധാരണയിലുള്ള വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആറാം തമ്പുരാൻ, ലൂസിഫർ തുടങ്ങിയ സിനിമകൾ പോലെ അവരുടെ ഇഷ്ടം പരിമിതപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ് നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് ഇടവരുത്തുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.